പന്മന മനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രഭാത ഭക്ഷണ പദ്ധതിക്ക് തുടക്കമായി. സ്കൂൾ ഉച്ചഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പന്മനമനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രഭാത ഭക്ഷണ പദ്ധതിക്ക് തുടക്കമായത്. സ്കൂൾ ഉച്ചഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. കുട്ടികളുടെ ആഹാര സുരക്ഷയും പോഷകനിലയും ഉറപ്പാക്കുന്നതിനായാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇഡലി, സാമ്പാർ, പുട്ട്, കടലക്കറി, ഉപ്പുമാവ്, കഞ്ഞി, പയർ, അസ്ത്രം തുടങ്ങിയവയാണ് ഭക്ഷണ മെനുവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രഭാത ഭക്ഷണം കൂടി നൽകുന്നതോടെ മൂന്ന് നേരം ഭക്ഷണം നൽകുന്ന സംസ്ഥാനത്തെ ആദ്യ വിദ്യാലയമായി പന്മനമനയിൽ സ്കൂൾ മാറുമെന്ന് പ്രധാന അധ്യാപിക ആർ ഗംഗാദേവി പറഞ്ഞു. ഇതിന്റെ ചിലവിലേക്ക് ആവശ്യമായി വരുന്ന ഉൽപ്പന്നങ്ങൾ സ്റ്റാഫ് അംഗങ്ങൾ, പി ടി എ, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ, അഭ്യുദയകാംക്ഷികൾ എന്നിവരുടെ നേതൃത്വത്തിൽ സമാഹരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി സായാഹ്ന ഭക്ഷണ പദ്ധതി നടപ്പിലാക്കിയതിലൂടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രത്യേക പുരസ്കാരവും സ്കൂളിന് ലഭിച്ചിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു. ആരോഗ്യകരമായ പോഷകസമ്പന്നമായ ആഹാരം ലഭിക്കുന്നതിലൂടെ വിദ്യാർത്ഥികളുടെ ബുദ്ധിശക്തിയും പഠനക്ഷമതയും മെച്ചപ്പെടുമെന്ന് എം എൽ എ അഭിപ്രായപ്പെട്ടു.
ഗവൺമെൻറ്റിൻ്റെ തന്നെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നാണ് പൊതുവിദ്യാലയങ്ങളിലും എയ്ഡഡ് വിദ്യാലയങ്ങളിലും എല്ലാം തന്നെ കുട്ടികൾക്ക് രാവിലത്തെയും ഉച്ചക്കത്തെയും വൈകിട്ടത്തെയും ഭക്ഷണം സൗജന്യമായി നൽകുന്ന ഒരു കാലയളവ് അത് ഈ ഈ ഒരു വർഷം തന്നെ നേടിയെടുക്കണം എന്നാണ്. പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ നിന്നും സ്കൂൾ സ്കൂളുകളിൽ ബ്രേക്ക്ഫാസ്റ്റ് നൽകുവാൻ വേണ്ടിയിട്ട് ഇതിനോടകം തന്നെ ഫണ്ട് മാറ്റിവെക്കുകയും ആ പദ്ധതി പല മേഖല, കൊല്ലത്ത് തന്നെ കൊട്ടാരക്കരയിലെ മുനിസിപ്പാലിറ്റിയിലും സമീപ പഞ്ചായത്തുകളിലുമൊക്കെ ഇങ്ങനെ പദ്ധതികൾ നടപ്പാക്കി വരുന്നു. ഇവിടെ സ്കൂൾ പി ടി എ തന്നെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും പിന്നെ ജനങ്ങളിൽ നിന്നും സമാഹരിച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുമാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് പദ്ധതി നടപ്പാക്കുന്നത്. പലപ്പോഴും അച്ഛനമ്മമാർ കാപ്പി രാവിലെ കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്കൂളിലോട്ട് പോകുന്ന ധൃതിയിൽ പലപ്പോഴും കാപ്പ് കുടിക്കാതൊക്കെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ധൃതിയിൽ വരുന്ന കുട്ടികൾക്ക് ഇത് കാപ്പ് കുടിക്കാൻ പറ്റാത്തവർക്കും എല്ലാം ഒരു ഒരുമിച്ച് സുഹൃത്തുക്കളോടൊപ്പം റിലാക്സ് ചെയ്ത് കഴിക്കാനുള്ള ഒരു സാധ്യതയും പിന്നെ ടീച്ചർമാരുടെ മേൽനോട്ടത്തിൽ ആകുമ്പോൾ കുട്ടികൾ പച്ചക്കറികളടക്കമുള്ള പോഷ കുട്ടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകാഹാരങ്ങളും നൽകിയിട്ടുള്ള ഹൈജീനിക്കായിട്ടുള്ള ആഹാരം തന്നെയാണ് നൽകുന്നതെന്ന് ഉറപ്പുവരുത്തുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു സംരംഭം വിജയിപ്പിക്കുവാൻ വേണ്ടി സഹായിക്കണം. മറ്റ് സ്കൂളുകളും ഇതൊരു മാതൃകയായി എടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
P T A president A Siddique അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര, ജില്ലാ പഞ്ചായത്ത് അംഗം advocate C P Sudheesh Kumar, Panmana Balakrishnan, block panchayat അംഗം പ്രസന്നൻ ഉണ്ണിത്താൻ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അനിത, പ്രഥമാധ്യാപിക ആർ ഗംഗാദേവി, പ്രിൻസിപ്പൽ ബിന്ദു, ഉപജില്ലാ noon meal officer K Gopakumar, block programme coordinator Kishore K Kochayyam, S M C chairman Anand Kumar, P T A vice president Aji Hashim, Sarathchandran, Manju Subhash, Jayachandran Pillai, Shihabuddin, Vilayil Harikumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.